Hello friends, welcome to M T M Political Talk. അപ്പോൾ നമ്മളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയങ്ങളാണല്ലോ ഇന്നലെയും ഇന്നുമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നേരിട്ട് പരാതി കൊടുത്തിരിക്കുകയാണ്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിജീവിത നേരിട്ടെത്തി പരാതി കൊടുത്തു എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. തീർച്ചയായും കേരളം ഒട്ടുക്കും അതിജീവിത അതിജീവിതക്ക് നീതി ലഭിക്കണം എന്ന ചിന്താഗതിയിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങളിലേക്കാണ്. കോൺഗ്രസിന്റെ ഒട്ടുമിക്ക നേതാക്കളും കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി നടത്തിയ പ്രതികരണങ്ങൾ അത് ലൈവായിട്ട് എല്ലാവരും കണ്ടതായതുകൊണ്ട് അതിൽ അത് കേൾപ്പിക്കാൻ വീഡിയോ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, അത് കേൾപ്പിക്കേണ്ടതില്ല. എന്നാൽ അതിനെ അതിനെ നമ്മൾ വിലയിരുത്തുകയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളും പ്രതികരിച്ചു കഴിഞ്ഞു. കാരണം കോൺഗ്രസ് പാർട്ടി രാഹുലിനെതിരെ, രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് ആരോപണം ഉയർന്ന ആ സമയത്ത് തന്നെ മാറ്റി നിർത്തിയതാണ്, സസ്പെൻഡ് ചെയ്തതാണ്. ഇനി അദ്ദേഹം സാങ്കേതികമായി എം എൽ എ ആണ് എന്നത് മാത്രം ഒഴിച്ചാൽ കോൺഗ്രസ് പാർട്ടിയുടെ പദവികളൊന്നും അദ്ദേഹം വഹിക്കുന്നില്ല. ഇതാണ് കേരളത്തിൽ ഇന്ന് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ വെച്ച് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ബാധ്യതകളില്ല. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിൽ മറുപടി പറയേണ്ടതില്ല. രാഹുൽ അത് നിയമത്തിന്റെ വഴിക്ക് പോകും. പരാതി കൊടുത്തു, അത് കണ്ടുപിടിക്കേണ്ടതും അറസ്റ്റ് ചെയ്യേണ്ടതും ഒക്കെ നിയമ പാലകരുടെ ഉത്തരവാദിത്തമാണ്. അത് ആ വഴിക്ക് പോയിക്കോട്ടെ എന്നാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രതികരിച്ചത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിൽ ചർച്ചകളുടെയോ ഇതൊന്നും ഇതിൽ പ്രശസ്തിയില്ല. കാരണം കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതാണ്, അദ്ദേഹം കോൺഗ്രസിന് പുറത്താണ്. എം എ സാങ്കേതികമായി അദ്ദേഹം എം എൽ എ ആണ് എന്ന് മാത്രമേ ഒഴിച്ചാൽ മറിച്ച് ഒന്നുമില്ല. കോൺഗ്രസുമായി പാർട്ടിക്കുമായി അദ്ദേഹത്തിന് ബന്ധങ്ങളില്ല. ഇതാണ് ഇന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഭാഗങ്ങളിൽ വെച്ച് ഒരുവിധ നേതാക്കളൊക്കെ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വലിയ പ്രാധാന്യമില്ല എന്ന് തന്നെയാണ് നേതാക്കളും മുതിർന്ന നേതാക്കളൊക്കെ അഭിപ്രായപ്പെട്ടത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നേതാക്കളുടെ പര്യടനങ്ങളൊക്കെയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേതാക്കൾ വ്യത്യസ്ത വേദികളിലൊക്കെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ട് നടത്തിക്കൊണ്ട് പ്രസംഗങ്ങളും പൊതുയോഗങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് മാധ്യമപ്രവർത്തകർ കാണുന്ന എല്ലാ നേതാക്കളോടും പ്രതികരണം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക നേതാക്കളുടെയും പ്രതികരണം ഒരു ക്രോഡീകരിച്ച രൂപത്തിലാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉയർന്ന സമയത്ത് തന്നെ അവരെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി. അപ്പോൾ പാർട്ടിക്ക് ഇനി വരുന്ന ഇതിൽ പാർട്ടിക്ക് അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മറുപടി പറയേണ്ടതില്ല എന്നതാണ് നേതാക്കളുടെ ഇതുവരെയുള്ള പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും രാഹുൽ വിഷയവുമായി യാതൊന്നും കൂട്ടിക്കെട്ടേണ്ടതില്ല, അത് ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന് തന്നെയാണ് ഒട്ടുമിക്ക നേതാക്കളും ഇന്ന് മാധ്യമപ്രവർത്തകരോട് അറിയിച്ചത്. മാധ്യമപ്രവർത്തകരെ കാണുന്ന ഇടങ്ങളിലെല്ലാം ചോദിക്കുന്നുണ്ട്, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് എന്നും അത് തുടർന്ന് എന്തൊക്കെ നടപടി സ്വീകരിക്കും, എന്തൊക്കെ സംരക്ഷണം കൊടുക്കും എന്നൊക്കെ അവരുടെ ശൈലിയിൽ അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു മിക്ക നേതാക്കളുടെയും പ്രതികരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അത് വിഷയമുണ്ടായപ്പോൾ തന്നെ, അത് വിഷയം അറിഞ്ഞപ്പോൾ തന്നെ അത് പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാർട്ടിക്കാരനല്ല, പാർട്ടിക്ക് പുറത്താണ്. ഇതാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം മാധ്യമ പ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെയായി മുതിർന്ന കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ മറുപടി പറഞ്ഞത് എന്നാണ് ഇത് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് കൂട്ടിക്കെട്ടേണ്ടതില്ല എന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കളുടെ ഒക്കെ അഭിപ്രായം. അതിന്റെ രാഷ്ട്രീയ ലാഭങ്ങളും നഷ്ടങ്ങളും ഒക്കെ അത് അവർ വിശദീകരിക്കുന്നുണ്ട്. എങ്കിലും അതുകൊണ്ട് രാഷ്ട്രീയമായി ഉണ്ടാകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ അവർ വിശദീകരിക്കുന്നുണ്ട്. എങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഒന്നും ഈ രാഹുൽ വിഷയം ഒരു ഇഷ്യൂ അല്ല. അത് ജനങ്ങളുടെ മുന്നിൽ ഇഷ്യൂ ആവുന്ന പ്രശ്നങ്ങളില്ല. അത് മറ്റുള്ള കാരണങ്ങൾ കൊണ്ട് മറ്റുള്ള പാർട്ടിക്കാരൊക്കെ ഉയർത്തിക്കൊണ്ടുവരും. എങ്കിലും അത് ജനങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ അറിയാം. അത് പാർട്ടി അദ്ദേഹത്തെ ആദ്യ വിഷയം ഉയർന്ന സമയത്ത് തന്നെ പാർട്ടി പുറത്താക്കിയിരിക്കുന്നു. പാർട്ടി അതിജീവിതയോടൊപ്പമാണ്. ഇനി നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് പോലീസാണ്. അവർ അതിന്റെ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങളനുസരിച്ച് നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കളൊക്കെ സൂചിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന് വലിയ പ്രാധാന്യമില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ ഇന്ന് ഇന്നലെയും ഇന്നും ഇന്നലെയുമായി അത് അവരുടെ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇലക്ഷനെ ബാധിക്കുന്ന ഒരു വിഷയമല്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ഒട്ടുമിക്ക നേതാക്കളും ഇന്നും ഇന്നലെയുമായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല ഭാഗങ്ങളിൽ വെച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായി കോൺഗ്രസിന്റെ മിക്ക നേതാക്കളും ഈ പ്രതികരണം ഒരു ക്രോഡീകരിച്ച പ്രതികരണം മാതിരി ഇത് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാർട്ടി പാർട്ടിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല, വിഷയം അറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ പാർട്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, ആ സ്ഥാനത്ത് നിന്ന് പാർട്ടി നീക്കിയിട്ടുണ്ട്. അപ്പോൾ പാർട്ടിക്ക് ഇനി അതിൽ മറുപടി പറയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ്. അതേ അത് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നത് തന്നെയാണ് മിക്ക നേതാക്കളുടെയും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നേതാക്കളുടെയും അഭിപ്രായം. നിയമ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, അത് നിയമ നടപടികൾ സ്വീകരിക്കട്ടെ എന്ന് തന്നെയാണ്.
അപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണത്തെ ക്രോഡീകരിച്ചു നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. കോൺഗ്രസ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒരുവിധ നേതാക്കളെയൊക്കെ മാധ്യമപ്രവർത്തകർ സമീപിക്കുകയും അവരുടെ ഒക്കെ പ്രതികരണം ക്രോഡീകരിക്കുകയും ക്രോഡീകരിച്ചു അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ചുരുക്കരൂപമാണ് നമ്മൾ ഇവിടെ അവതരിപ്പിച്ചത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ അതെന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.